ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതലൊന്നും സംസാരിക്കാനില്ല, കുറച്ചെന്നുള്ളൂ സംസാരിക്കാൻ. വരാൻ വിചാരിച്ചതല്ല, പക്ഷേ ഞാൻ പണിത്തിരക്കിൻ്റെ ഇടയിലും മൊബൈലിൽ ഇടയ്ക്ക് ഇങ്ങനെ നോക്കും, നമ്മൾ നോക്കുമല്ലോ ചാനലുള്ളത് കാരണം. അപ്പോൾ അത് പല വട്ടമായിട്ട് പല വട്ടമായിട്ട് നമ്മളെ മുന്നിൽ സജഷനായിട്ട് ഒരു വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നല്ല, പിന്നെ ഒരു പെൺകുട്ടി നിങ്ങളെല്ലാവരും കണ്ടു കാണും, നമ്മൾ തമ്മിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരു പെൺകുട്ടി സ്വന്തം മാതാപിതാക്കളെയും കൂടപ്പിറപ്പുകളെയും നാട്ടുകാരെയും അയൽവാസികളെയും സമൂഹത്തിനെയും വെറുപ്പിച്ച് വേദനിപ്പിച്ച് ഒരുത്തൻ്റെ കൂടെ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഇറങ്ങിപ്പോയിട്ട് അമ്പലത്തിൽ പോയി താലി കെട്ടി വിവാഹം. ഏ അപ്പം ഈ വിവാഹം അവൾക്ക് സന്തോഷം കൊടുക്കുമായിരിക്കാം സ്വല്പസമയം, അതിൽ കൂടുതലൊന്നുമില്ല. അത് നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ജീവിതത്തിൽ. പലരും അങ്ങനെയല്ല, പലർക്കും പല രീതിയിൽ. പക്ഷേങ്കിൽ ഈ മാസം ഈ മാതാപിതാക്കളുടെ വേദന, ഇത് നമ്മളെ ഈ പിന്നെ മുസ്ലിം എന്ന് അല്ല ഞാൻ പറയുന്നത്, ഏത് സമുദായത്തിൽപ്പെട്ടതായാലും ശരി, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ശരി, അവരെ വളർത്തിക്കൊണ്ടുവന്ന് വിദ്യാഭ്യാസം കൊടുത്ത് ജനിപ്പിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന് വലുതാക്കിയതിന് ശേഷം അവർ സ്വന്തം മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ പോലും അങ്ങോട്ട് തകർത്തടിച്ച് അവരെ എന്താ പറയുക, അവരെ നെഞ്ഞത്ത് കട്ടാര കുത്തി ഇറക്കിയിട്ട് ഇതുപോലുള്ളൊരവസ്ഥ ചെയ്യുമ്പോൾ എത്രമാത്രം വേദന ആ മാതാപിതാക്കൾക്ക് ഉണ്ടാവും. അത് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ കാര്യങ്ങൾ പരിഗണിക്കണം, വ്യക്തി വ്യക്തികൾക്ക് പരിഗണന കൊടുക്കണം, അതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേങ്കിൽ മാതാപിതാക്കൾ വേദനിപ്പിച്ചിട്ട് അവർ സമ്മതത്തോടെ ആക്കുന്നതല്ലേ നിങ്ങൾക്ക് നല്ലത്? എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം? അതിൽ കൂടെ ഒരുത്തനെ കൂട്ടി കല്യാണത്തിൻ്റെ നാടകങ്ങൾ, അതായത് എൻഗേജ്മെൻറ്റ് ആഡംബരമായിട്ട് നടത്തി ആ ഒരു ഫാമിലിനും കൂടെ ഇതിൽ വലിച്ചഴിച്ച് അവരെ മറ്റുള്ളവരുടെ മുന്നിൽ നാടക നാടകം തന്നെയല്ലേ പറയുക, കാരണം ഇത് പ്ലാനിങ്ങുള്ള പരിപാടിയാണ്, വർഷങ്ങളായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് മനസ്സിൽ വെച്ചിട്ട് ഒരു നാടകത്തിന് നമ്മൾക്ക് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, വേറൊരു ഫാമിലിനും കൂടെ ഇതിൽ കൂടെ വലിച്ചു കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതൊന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം എത്രമാത്രം എത്രമാത്രം അവൾക്ക് മനസ്സിൽ ആ ക്രൂരത മനസ്സിലുണ്ടായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെ സഹോദരി സഹോദരന്മാർ, നമ്മളെ അനിയത്തികളോടും നമ്മളെ ജ്യേഷ്ഠത്തികളോടും നമ്മളെ ഉമ്മമാരോടും, നമ്മളെല്ലാവരും ഉമ്മമാർ തന്നെയാണല്ലേ. അപ്പോൾ നമുക്ക് എത്രമാത്രം ഇത് കേൾക്കുമ്പോൾ വേദനിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ എത്രമാത്രം ആ ഉമ്മ സഹിക്കുന്നുണ്ടായിരിക്കും, മാതാപിതാക്കൾ സഹിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ മതപഠനം മാത്രം നമ്മളെ മക്കൾക്ക് കൊടുത്താൽ പോരാ, നമ്മൾ കൊടുക്കേണ്ടത് മഹല്ല് മഹല്ലിൽ ഉൾപ്പെട്ടിട്ടുള്ള ഓരോ മഹല്ലിലും ഓരോ ആഴ്ചയില്ലെങ്കിൽ ഒരു മാസത്തിലെങ്കിലും പ്രായപൂർത്തിയാവുന്ന കുട്ടികൾക്ക്, ടീനേജ് പ്രായമുള്ള കുട്ടികൾക്ക് ക്ലാസ്സുകൾ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനങ്ങനെ പറയുന്നത് എൻ്റെ ഒരു സജഷൻ മാത്രമാണ്. അത് വെച്ചിട്ട് നിങ്ങൾ ഒരു വേറെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കി കൊണ്ടുവരണം. ഞാൻ പറയുന്ന വെച്ചാൽ കാലങ്ങൾക്ക് മുമ്പ് രക്ഷിതാക്കൾ ചൂണ്ടിക്കാണിക്കുന്ന, അല്ല ചൂണ്ടിക്കാണിക്കലൊന്നുമില്ല, അവർ തീരുമാനിക്കലാണ്. തീരുമാനിക്കുന്ന ആളാണ് ഭർത്താവ്. ഭർത്താവിനെ പിന്നീട് കാണുന്നത് തന്നെ വല്ലപ്പോഴായിരിക്കും. അവർ അവരും ജീവിച്ചിട്ടുണ്ട് അല്ലേ, അവരും മക്കളും ജീവിച്ചിട്ടുണ്ട്. അതിന് ശേഷം തലമുറകളും ജീവിച്ചിട്ടും വളർന്നിട്ടും കല്യാണം കഴിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പം അതൊന്നല്ല. അപ്പം മക്കൾ ചൂണ്ടിക്കാണിക്കുന്നവരാണ് മാതാപിതാക്കൾ പിന്നെ അവരെ കല്യാണം കഴിപ്പിക്കാൻ ഇതാവുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അതിന് ചെറിയൊരു മാറ്റം നമ്മളായിട്ടൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നടക്കൂലേ? കാരണം ഇതിങ്ങനെ പോകുമ്പോൾ സമൂഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? ഒരു ഏത് മതത്തിലുള്ളതായാലും രക്ഷിതാക്കൾ രക്ഷിതാക്കൾ തന്നെയാണ്, അവരുടെ സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ തന്നെയാണ്. ആ ഇവിടം വരെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്നെങ്കിൽ നിങ്ങൾക്ക് നല്ലതെന്ത് ചീത്ത എന്തെന്ന് നിങ്ങളെ രക്ഷിതാക്കളെക്കാളും കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല മക്കളെ. നിങ്ങൾ തോന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾ എടുക്കുന്നതാണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്. അത് നിങ്ങളെ പ്രായത്തിൻ്റെ കുഴപ്പമാണ്. ഒരു ടീനേജ് ഒരു പ്രായം വരെ വരുന്നവരെ നിങ്ങൾക്ക് എന്തിനും ഏതിനും രക്ഷിതാക്കൾ വേണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂട്ടുകാരാണ്, ശരിയാണ്, ആ പ്രായത്തിൻ്റെ ഒരു തന്നെ. ആ കൂട്ടുകാരായാലും പരിമിതിയിൽ കൊണ്ടുപോവുക. ആ കൂട്ടുകാർ വഴിയായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പോകാൻ പറ്റുന്നത്. ഇതൊരു ട്രാപ്പ് എന്നും കൂടെ പറയാം. അപ്പം നമ്മൾ ആ ട്രാപ്പാണ്, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആ കുട്ടികളെ, നമ്മളെ പെൺകുട്ടികളെ, ആൺകുട്ടികൾക്ക് പിന്നെയും ബുദ്ധി ഉണ്ടായിരിക്കും. ആ പെൺകുട്ടികൾക്ക് പെട്ടെന്ന് അങ്ങനെ ആ വകതിരിവ്, അത് മനസ്സിലാക്കാനുള്ള വകതിരിവൊന്നും ഇന്നത്തെ കുട്ടികൾക്ക് തീരെയില്ല. അപ്പം ആ ഇതിൽ രക്ഷിതാക്കൾ ഒരുപാട് നമ്മളെ അടുത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടായിരിക്കും. രക്ഷിതാക്കളെ ഈ സമയത്ത് ആ രക്ഷിതാവിനെ ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല. എന്താ വെച്ചാൽ നമ്മൾ നോക്കേണ്ടടുത്ത് നോക്കണം, ചെയ്യേണ്ടടുത്ത് ചെയ്യണം, നോ പറയേണ്ടടുത്ത് നോ പറയണം. നമ്മളെ മക മകളല്ലേ, അവൾക്ക് വേദനിക്കുമല്ലോ, അവൾക്ക് വിഷമിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ഇതാക്കുന്നത് ശരിയല്ല. അപ്പം ഇങ്ങനെയുള്ള ഒരു വേദന നമുക്ക് എന്നേക്കും കിട്ടുന്നതിലും നല്ലത് അന്നന്നുള്ള കാര്യങ്ങൾ അന്നന്ന് നമ്മൾ ക്ലിയർ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ കുട്ടികൾ, ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, കുട്ടികളുടെ ബാഗ് ചെക്ക് ചെയ്ത് നോക്കലും അവരെ എന്താണെന്നുള്ളത് നമ്മൾ ഒന്ന് ഒബ്സർവ് ചെയ്യലും ഒക്കെ വേണം. കാരണം നമ്മൾ നമ്മളതായിട്ടുള്ള ആളെ വിധി വെച്ചിട്ട് നമ്മൾ നടക്കുമ്പോൾ നമ്മളെ മക്കളിലുള്ള മാറ്റങ്ങൾ നമ്മൾ കാണാതെ പോവുകയാണ്. ആ സമയം അങ്ങനെ അവർക്കും നമ്മൾ നമ്മളോടുള്ള അറ്റാച്ച്മെൻറ്റ് കുറയുകയാണ്. അപ്പം അവർ തേടുന്നത് വേറെ മാർഗങ്ങളാണ്. അപ്പം അതിൽ കൂടെയാണ് എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരുവിധമൊക്കെ അങ്ങനെ സംഭവിക്കുന്നത്. മറ്റുള്ളതൊക്കെ ട്രാപ്പിൽ പെട്ടു പോകുന്നതാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് നമ്മളതായിട്ടുള്ള ഒരു മഹലിലുള്ള കുട്ടികൾക്ക് ഇപ്പം മദ്രസയിൽ വെച്ചിട്ട് പല ക്ലാസ്സുകളും പല രീതിയിലും കൊടുക്കുന്നുണ്ടല്ലോ, ഖുർആൻ ക്ലാസ്സും മറ്റുള്ളത്. അതിൽ ഒരു ക്ലാസ്, ഒരു മാസത്തിലൊരു ക്ലാസ് ഇങ്ങനെ ടീനേജ് പ്രായമുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും മഹല്ല് അടിസ്ഥാനത്തിലൊന്ന് കൊടുക്കുകയാണെങ്കിൽ വിവാഹം എന്നതിനെ പറ്റിയിട്ടും അവർ വന്നിട്ടുള്ള കാലഘട്ടത്തിനെ പറ്റിയിട്ടും ഇനി കഴിഞ്ഞു പോയിട്ടുള്ള കാലങ്ങളും ഇനി വരാൻ പോകുന്ന സമൂഹത്തിൻ്റെ ഓരോ ഇതും എല്ലാം മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ക്ലാസ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഈ സമയത്ത് എന്നോട് ഒരു എനിക്ക് പരിചയമുള്ളൊരു വീട്ടിലെ മരുമകൾ എന്നോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. അവരെ അമ്മായിമാൻ്റെ അനിയത്തിയുടെ മകന് അത് ചെറുപ്പത്തിലെ പൊട്ടിത്തെറിപ്പാണ്, പറഞ്ഞാൽ കേൾക്കാത്തൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടീനെ കക്കുക അങ്ങനെയൊക്കെയുള്ള സംഭവം ഒരു ക്രിമിനൽ മൈൻഡ് ഉള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടീനെ രക്ഷിതാക്കൾ ഒതുക്കിയിട്ടൊന്നും, രക്ഷിതാക്കൾ തന്നെ പച്ചപ്പാവങ്ങളാണ്. ബാക്കിയുള്ള മക്കളൊക്കെ ഡീസൻ്റ്, കുഴപ്പമില്ല. അപ്പം എല്ലാം അഞ്ച് വിരലും ഒരുപോലെ അല്ലല്ലോ നമ്മളെ കയ്യിലുള്ളത്. അതുപോലെ ഏതെങ്കിലും ഒരു കുട്ടി ഒന്ന് അങ്ങനെ അങ്ങനെ പോവും, ഒന്ന് അതുപോലെ പോവും, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു കുട്ടി പൊട്ടിത്തെറിപ്പുള്ള അങ്ങനെയൊക്കെ ഒരു ഇത് കളിക്കുന്ന കാരണം ഒരു ഫാമിലിയിൽ ഇപ്പം ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കി. അങ്ങനെ കുറച്ച് ദിവസമൊക്കെ അവിടെ നിന്ന് അവിടെയും ചില ചില പ്രശ്നങ്ങളും അവിടെ മരുമക്കളൊക്കെ ഉള്ളതാണ് ജ്യേഷ്ഠത്തിക്കും. അപ്പോൾ അത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആക്കിയപ്പം ആളെ പിന്നെയും തിരിച്ചു കൊണ്ടുപോയി. പിന്നെ കുറേ കാലങ്ങളൊക്കെ ഇങ്ങനെ ശാന്തമായിട്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ ഒഴുകി. എന്നാലും കുറേശ്ശെ കുറേശ്ശെ തെറ്റുകുറ്റങ്ങൾ അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ബാപ്പ ഉമ്മ ഇനിയിപ്പോൾ ഇവർക്കൊരു വേറെ എന്തെങ്കിലുമായിട്ട് തോന്നണ്ടെന്ന് കേൾക്കുന്നതൊക്കെ പല രീതിയിലല്ല രക്ഷിതാക്കൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോഴത്തേന് മക്കൾ ഒന്ന് തൂങ്ങി മരിക്കുക, ആട് ചാടി മരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളല്ല. അതൊന്നും ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ട് അവർ കുറേയൊക്കെ ശ്രമിച്ച് നോക്കിയിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത് ഞാൻ കേട്ടൊരു വാർത്ത എന്ന് വെച്ചാൽ ഒരു വർഷമായി ഇപ്പോൾ കഴിഞ്ഞിട്ട്, അപ്പോൾ ഇപ്പോഴും ഞാനത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇത് വന്നപ്പോഴാണ് ഞാൻ പറയുന്നത്, ഈ പയ്യന് ഒരു ക്രിസ്ത്യൻ പെണ്ണിൻ്റെ കൂടെ പോയി. ഇപ്പൊ പയ്യന് കല്യാണം കഴിച്ചാൽ നന്നാവുമെന്ന് വിചാരിച്ചിട്ട് ഒരു കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഭയം ഉണ്ടായിരുന്നു ഉള്ളിൽ, ഇതൊരു പരീക്ഷണത്തിന് ഒരു കുട്ടീനെ കൊണ്ടുവന്നിട്ട് അതും കൂടി നമ്മൾ അനുഭവിക്കേണ്ടത്. അങ്ങനെ ഈ പയ്യനൊരു ക്രിസ്ത്യൻ പെണ്ണിന്റെ കൂടെ പോയി അങ്ങനെ ജീവിക്കുകയാണ്. ഈ വേദന മാതാപിതാക്കളുടെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അധ്വാനിച്ചിട്ട് പിതാവിൻ്റെ ഒപ്പം സഹായത്തിനും മാതാവിനൊരു സഹായത്തിനും ബാക്കിയുള്ള താഴെയുള്ളവറ്റങ്ങൾക്കൊക്കെ ഒരു സഹായം, സഹായം എന്നല്ല, ഒരു അത്താണി ആയി വരേണ്ട മകന്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പിന്നെ വഴികാട്ടേണ്ട ഒരു മകന്, കുടുംബത്തിൽ ഒരു പിന്നെ എന്താ പറയുക തലമുറ കൊണ്ടുവരേണ്ട മകന്, അങ്ങനെയൊക്കെയുള്ള ആള് ഇങ്ങനെ ചെയ്യുമ്പം നമ്മൾ ഇതുവരെ പോറ്റി വളർത്തിയവന് ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നുള്ളൊരു വിഷമം ഉള്ളിൽ ഒരു ഉമ്മത്തിങ്ങൾക്കും ഒരു മാതാപിതാക്കൾക്കും കൊടുക്കാതിരിക്കട്ടെ. ആ ഒരു വിഷമം അവർ ഉള്ളിലൊതുക്കി ജീവിക്കുന്നത്. ആ സമയത്ത് അവനായിട്ട് വീണ്ടും വീണ്ടും കുത്തുക. അതായത് അവ അവനെ വിളിച്ചിട്ട് മാതാവിനോട് പറയാണ്, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് ഈ ഫാമിലി, എൻ്റെ ഭാര്യൻ്റെ ഫാമിലി, അവിടുത്തെ ഉമ്മയും അമ്മയും അച്ഛനും പിന്നെ ക്രിസ്ത്യൻസാണ്, അവരൊക്കെ നല്ല സ്നേഹിക്കുന്നുണ്ട്, ഞാൻ അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളൊക്കെ എനിക്ക് എന്തേ തന്നതെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ അപ്പം അടുത്തും കൂടി ഞാൻ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ റമദാന് പിന്നെ എന്നോട് ഒരു മരുമകള എന്നോട് പറഞ്ഞതാണ്. അപ്പം അവരത് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ കണ്ണു പൂട്ടി, കാരണം കാണാനും പറ്റുന്നില്ല കേൾക്കാനും പറ്റുന്നില്ല ഇങ്ങനത്തെ ഒന്നും. അപ്പം ഈ ഒരു അവസ്ഥയും കൂടെ ഇതും കൂടെ ഞാൻ കേട്ടപ്പോൾ ഒന്നും ഇതിലൂടെ പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജോലി തിരക്കിനിടയ്ക്ക് ഇടയിൽ നിന്നൊന്നും വന്നതാണ്. എൻ്റെ മനസ്സിൽ വല്ലാത്തൊരിത്. പൊന്നാര മാതാപിതാക്കളെ, നിങ്ങൾ എല്ലാവരും ഒന്ന് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ, പിന്നെ നല്ല സ്വാലിഹത്തായ മക്കളാവട്ടെ, അങ്ങനെ വളർന്നു വരട്ടെ. ഇനി വരുന്ന തലമുറ എല്ലാം മാതാപിതാക്കൾക്ക് ഒരു താങ്ങും തണലുമായിട്ട് വളരട്ടെ എന്നും സമൂഹത്തിനും അതുപോലെ നാളെ മഹ്ശറേക്കും പരലോകത്തേക്കും ഇഹലോകത്തേക്കും നമുക്കും നമ്മളെ മക്കൾ തണലാവട്ടെ, തുണയാവട്ടെ, സ്വാലിഹത്തായ മക്കളായിട്ട് വളരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഈ സമയം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.